സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലെ ചില അക്കൗണ്ടുകൾക്കെതിരെയും പോസ്റ്റുകൾക്കെതിരെയും നടപടി സ്വീകരിക്കാൻ കേന്ദ്ര സർക്കാർ ഉത്തരവിട്ടതായി കമ്പനി. എക്സിന്റെ ഗ്ലോബൽ ഗവൺമെന്റ് അഫയേഴ്സ് പേജിലാണ് ഈ വിവരം പുറത്തുവിട്ടത്. ഉത്തരവ് പാലിക്കുന്നതിന്റെ ഭാഗമായി ഈ പോസ്റ്റുകളും അക്കൗണ്ടുകളും ഇന്ത്യയിൽ മാത്രമായി വിലക്കുമെന്നും എന്നാൽ ഇത്തരം നടപടികളോട് തങ്ങൾ യോജിക്കുന്നില്ലെന്നും എക്സ് വ്യക്തമാക്കി. ഈ പോസ്റ്റുകൾക്കും അഭിപ്രായ സ്വാതന്ത്ര്യം ബാധകമാണെന്നും എക്സ് പറയുന്നു. കർഷക സമരവുമായി ബന്ധപ്പെട്ട 177 അക്കൗണ്ടുകൾ താൽക്കാലികമായി ബ്ലോക്ക് ചെയ്യാനാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സോഷ്യൽ മീഡിയ സ്ഥാപനങ്ങൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. തങ്ങളുടെ നിലപാടിന് അനുസൃതമായി അക്കൗണ്ടുകളും പോസ്റ്റുകളും ബ്ലോക്ക് ചെയ്യാൻ ആവശ്യപ്പെട്ടുള്ള ഇന്ത്യൻ ഭരണകൂടത്തിന്റെ ഉത്തരവിനെതിരെ ഒരു റിട്ട് അപ്പീൽ നൽകിയിട്ടുണ്ടെന്നും എക്സ് വ്യക്തമാക്കി. നടപടിക്ക് വിധേയമായ അക്കൗണ്ട് ഉടമകളെ ഞങ്ങളുടെ നയങ്ങൾക്ക് അനുസൃതമായി ആ വിവരം അറിയിച്ചുവെന്നും എക്സ് പറഞ്ഞു. നിയമപരമായ നിയന്ത്രണങ്ങൾ കൊണ്ട് സർക്കാർ പുറത്തിറക്കിയ ഉത്തരവ് പ്രസിദ്ധീകരിക്കാനാവില്ല. എന്നാൽ സുതാര്യത ഉറപ്പുവരുത്തേണ്ടത് അനിവാര്യമായതിനാൽ അക്കാര്യം പരസ്യപ്പെടുത്തേണ്ടതുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നതെന്നും കമ്പനി പറഞ്ഞു. ഇതിനു മുമ്പും കേന്ദ്ര സർക്കാരും എക്സും തമ്മിൽ ഇടഞ്ഞിട്ടുണ്ട്. അന്ന് ട്വിറ്റർ എന്ന പേരിൽ മറ്റൊരു മാനേജ്മെന്റിന്റെ കീഴിലായിരുന്നു കമ്പനി. മുമ്പും ഡൽഹിയിൽ കർഷക പ്രക്ഷോഭം നടന്ന സമയത്ത് ഒട്ടേറെ അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്യാൻ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടതായി ട്വിറ്റർ ഇന്ത്യ കർണാടക ഹൈക്കോടതിയിൽ പറഞ്ഞിരുന്നു. അങ്ങനെ അക്കൗണ്ടുകൾ ഒന്നായി ബ്ലോക്ക് ചെയ്യാൻ IT ആക്ടിലെ 69A വകുപ്പ് നിർദ്ദേശിക്കുന്നില്ലെന്നും അന്ന് കമ്പനി ചൂണ്ടിക്കാട്ടി. രാഷ്ട്രീയ വിമർശനത്തിന്റെ പേരിൽ മാത്രം അക്കൗണ്ടുകൾ പൂർണ്ണമായി നീക്കം ചെയ്യാനാവില്ല എന്നും അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പരിധിയിൽ സർക്കാരിനെ വിമർശിക്കാനുള്ള അവകാശം കൂടി ഉൾപ്പെടുമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ടെന്നുമായിരുന്നു കമ്പനി നിലപാട്. മാധ്യമപ്രവർത്തകരുടെ അക്കൗണ്ടുകൾ വിലക്കാനും ഉള്ളടക്കം നീക്കം ചെയ്യാനും ട്വിറ്ററിന് മേൽ സർക്കാർ സമ്മർദ്ദം ചെലുത്തിയെന്ന ട്വിറ്ററിന്റെ മുൻ മേധാവി ജാക്ക് ഡോർസിയുടെ ആരോപണവും വിവാദങ്ങൾക്കിടയാക്കിയിരുന്നു. ന്യൂസ് ഡെസ്ക് വാർത്താ മലയാളം.